ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് അയച്ച മെസ്സേജുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ആ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ പത്ത് നാൽപ്പത് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ, വിരിഞ്ഞ ഉടനെ റവയാണ് അദ്ദേഹം കൊടുത്തിരുന്നത്. റവ വറുത്തിട്ടാണ് കൊടുത്തിരുന്നത്. ആ, നാല് അഞ്ച് ദിവസം അങ്ങനെ റവ കൊടുത്തു. പക്ഷേ ഈ നാൽപ്പത് കുഞ്ഞിൽ ഇപ്പോൾ ബാക്കിയുള്ളത് ഏഴ് കുഞ്ഞുങ്ങളാണ്. ബാക്കി മുപ്പത്തി മൂന്ന് കുഞ്ഞുങ്ങളും ഡെഡായിപ്പോയി. ഇത് റവ കൊടുത്തത് കൊണ്ടാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ആ, സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നാം, റവ ആ, കൊടുത്താൽ കോഴിക്കുഞ്ഞുങ്ങൾ ചാവുമോ എന്നുള്ളത്. റവ കൊടുത്തുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. അതും പ്രത്യേകിച്ച് വറുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്, യാതൊരു പ്രശ്നമില്ല. ഞാനിവിടെ നമ്മുടെ തീറ്റ ഉണ്ടാക്കുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിനകത്തൊക്കെ റവ കിട്ടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ റവ കൂടെ മിക്സ് ചെയ്യാറുണ്ട്. ആ, റവ കൊടുത്തത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. കോഴിക്കുഞ്ഞുങ്ങൾ, അതായത് നമ്മുടെ സുഹൃത്ത് പറഞ്ഞ ആ, മുപ്പത്തിമൂന്നോളം കുഞ്ഞുങ്ങൾ ചത്തുപോയതിനുള്ള കാരണം വേറെ എന്തെങ്കിലും ആവാം, വല്ല ഇൻഫെക്ഷനോ ആ, വൃത്തിയില്ലായ്മയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. ആ, അല്ലാതെ റവ കൊടുത്തത് കൊണ്ട് മാത്രം കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോവില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലരും പറയാറുണ്ട്, റവ മാത്രമാണ് ആദ്യത്തെ പത്തോ പതിനഞ്ചോ ദിവസം കൊടുക്കാറുള്ളത്, അവർ നല്ല ഉഷാറായിട്ടാണ് കോഴിക്കുഞ്ഞുങ്ങൾ നടക്കുന്നതെന്ന് പലരും വിളിക്കുന്ന നമ്മളെ വിളിക്കുന്ന സമയത്ത് ആ, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ റവ കൊടുത്തത് കൊണ്ട് ആ, കോഴിക്കുഞ്ഞുങ്ങൾ ഒരിക്കലും ചത്തുപോവില്ല. ആ, റവ കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കൊടുക്കുന്നത് നല്ലതുമാണ്. ഓക്കെ.